കാലത്തെ തുടങ്ങിയ പേപ്പർ വായിക്കില്ല. കുടുംബത്ത് വല്ല പണിയുണ്ട? അതൊന്നും ചിന്തിക്കില്ല. പെൺകുട്ടികളായ കുടുംബത്തൊക്കെ കുടുംബത്ത് പണിയെടുക്കണം. വെറുതെ എന്നെ പേപ്പറും വായിച്ചിരിക്കുക അല്ലേ?
എന്തുട്ട് പണി? ഞാൻ എന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഞാൻ വിശ്രമിക്കണം. അതില്ല ഞാൻ പേപ്പർ വായിച്ചിരിക്കുന്നത്. ഞാൻ എന്തിട്ട് പണി എടുക്കാത്തത്? തുടങ്ങി രാവിലെ തന്നെ തുടക്കാം.
ചീത്ത പറയല്ല, കുടുംബത്ത് വേണ്ടത് ചെയ്യ. കുടുംബത്ത് വേറെ പണിയുണ്ട്. കൂട്ടാന്റെ കാര്യമൊന്നും പറയണ്ട. എന്നിട്ട് കൂട്ടാനാ വെച്ചേക്കണു.
അയ്യോ, എന്നിട്ട് നല്ലോണം കഴിക്കണ്ടായിരുന്നല്ലോ. കൂട്ടാൻ പറ്റില്ല ഒന്നും. നിങ്ങൾക്ക് എന്നിട്ട് പറ്റുക?
എന്റെ മോന് വല്ല തൊയിലും കൊടുക്കണ്ട. അത് പറഞ്ഞ് ഇത് പറഞ്ഞ് എന്റെ മോന് തൊയിലും കൊടുക്കണ്ടേ? ആ.
നിങ്ങളുടെ ഒരു മോനും നിങ്ങളും മനുഷ്യൻ എത്ര കൊല്ലായെന്നറിയോ? ക്ടാങ്ങളായി, ക്ടാങ്ങൾക്ക് കുട്ടികളായി, എന്നിട്ടും കഴിഞ്ഞിട്ടില്ല.
എന്തുട്ടാടി കാലത്തന്നെ അമ്മായിമ്മയും മരുമകളും തമ്മിൽ? നാട്ടുകാർക്കൊന്നും അവിടെ കിടക്കുന്ന പൊറുക്കണ്ട. എപ്പം നോക്കിയാലും ആ ചെക്കനും പിള്ളേരും ഇറങ്ങി കഴിഞ്ഞാൽ രണ്ടെണ്ണം കൂടി തല്ലൂട്ടാ. എന്തുട്ടടി ഇത്? എന്തുട്ടമ്മായി ഈ കാലത്തന്നെ?
എനിക്ക് ഏത് നേരം തൊയിലും തരില്ല. ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് തൊയിലും തരില്ല മോളെ. ഞാൻ അങ്ങനെ കുത്തിയിരിക്കുക. എന്റെ കാലം കഴിഞ്ഞിട്ടുണ്ടേ.
നിനക്ക് സ്നേഹത്തിലിരുന്നൂടെ? നിനക്ക് എന്തേടി അമ്മോട് നല്ലോണം വർത്താനം പറഞ്ഞൂടെ? എപ്പം നോക്കിയാലും അതിനു വേണ്ടി എന്റെ വീട്ടില്, നീ എന്റെ വീട്ടിൽ നോക്കി, ഞാൻ എന്റെ അമ്മായിമ്മയും കൂടിയിട്ട് എന്തൊരു സ്നേഹ. അതിന് എന്നെ ഒരു നേരം കാണാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പ വിളിച്ചത് ഇപ്പൊ ഇറങ്ങുമ്പോഴേക്കും ഇപ്പൊ എന്നെ വന്നോളൂ വന്നിട്ട് വിട്ടോക്കണത്. ഞാൻ എന്നോട് പറഞ്ഞ അമ്മ എന്തടി അവിടെ ബഹളം കേൾക്കണ, നീ ഒന്ന് പോയി ഉപദേശിക്കുക. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അമ്മ ഞാൻ എന്റെ വീട്ടിലേക്ക് എന്നെ വിടില്ല, എന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല അമ്മയ്ക്ക്. അതേപോലെ തന്നെ എനിക്ക് അമ്മായിയെ അമ്മേനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ചേട്ടന്റെ അമ്മയല്ല, എന്റെ സ്വന്തം അമ്മയാ. നിങ്ങളിങ്ങനെ കാണിക്കണ കാണുമ്പോൾ എനിക്ക് അതിശയം. എങ്ങനെ പറ്റണെന്ന് ഞാൻ ആലോചിക്കുന്നു.
അല്ലടി, ഞാൻ എന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ദേ ഇതിപ്പൊ വന്നിരുന്നുള്ളൂ ഈ പേപ്പർ ഒന്ന് വായിക്കാനായിട്ട്. വേറെ വല്ല നേരം പോക്കുണ്ട് എനിക്ക് ഈ പേപ്പർ വായിക്കാൻ? അല്ലെങ്കിൽ എന്തിട്ടാ ഇവിടെ ഇരിക്കാൻ? കുറച്ചേരം വന്നിരിക്കുമ്പോ തുടങ്ങി. ഞാൻ എന്നിട്ട് ചെയ്തിട്ടാ നീ ഒന്ന് പറയ്. ഇത്ര പ്രായമായില്ലേ, പോരൊക്കെ നിർത്തിക്കൂടെ? എനിക്ക് കുട്ടികളായ അവർക്ക് കുട്ടികളാവാനും പോണു. എന്നിട്ട് ഈ പോര് കഴിഞ്ഞിട്ടില്ലെന്ന് ഞാൻ എന്നിട്ട് പറഞ്ഞിട്ട് ആൾക്കാർ കേൾക്കുമ്പോ എന്തിട്ടാ?
അല്ലേ മോളെ, എനിക്ക് തൊയിലെന്ന് പറയണതില്ലടി പൊന്ന. ഞാൻ ഒന്നും പറയണ്ട. എന്നാലും എനിക്ക് തൊഴിൽ ഒരു പണി അവള് എടുക്കില്ലേ കുടുംബത്ത്? അവൾക്ക് നേരം വളർത്താത്ത പണി. മോളെ പോലെ ഒരു മരുമോളെ എനിക്ക് കിട്ടിയല്ലോ മോളെ.
എത്ര ഇതായിരുന്നു, എത്ര നല്ല സ്വഭാവമുള്ള മോളാ നീ. നീ കിട്ടണ്ട.
അതിന് എനിക്കും പറയാനുള്ളത്, നിന്റെ അമ്മായിയമ്മയുടെ പോലത്തെ ഒരു അമ്മായിയമ്മേനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൊന്നു പോലെ നോക്കിയാൻ. എന്ത് നല്ല പാവാ അത്, എത്ര നല്ല സ്വഭാവമുള്ള സ്ത്രീയാ. അയ്യോ, ഞാനൊക്കെ അത് കൂടെ പോകുമ്പോ മോളെ എന്നല്ലാണ്ട് വിളിക്കില്ല. നിന്നെയൊക്കെ പൊന്നു പോലെ അല്ലേടി നോക്കണം. നിന്റെയൊക്കെ ഒരു ഭാഗ്യാട്ടാ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. എൻ്റെ അമ്മേ, അമ്മയും മോളാന്ന് തോന്നുള്ളൂ രണ്ടുപേരെയും കണ്ടിട്ട്.
അയ്യാ, എന്റെ അമ്മായിമ്മേനെ ഞാൻ തരില്ല. അത് നന്നായി, നിനക്ക് തരാനുള്ളതല്ല. നീ നിന്റെ അമ്മായിമ്മേനെ നല്ലോണം നോക്ക്. അല്ല പിന്നെ അമ്മയ്ക്ക് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്, മേശപ്പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും എടുത്ത് കഴിക്കില്ല. ഞാൻ ഉണ്ടെങ്കിൽ എന്റെ കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് ചോറിനുള്ളൂ. ഞാൻ ചോറ് കൊടുത്തിട്ട് വരാട്ടാ.
അല്ലടി, നിങ്ങളുടെ വീട്ടിലെപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നല്ല ഒച്ചയിൽ പാട്ട് വെക്കണ കേൾക്കാറുണ്ടല്ലോ. എന്തേത് പാട്ട് വെക്കണ? ഞാൻ വിചാരിച്ചത് എന്താ അവിടെ വല്ല പരിപാടി ഉണ്ടോ ചോദിക്കും. ഇടക്കിടക്ക് ഭയങ്കര ഒച്ചയിൽ കേൾക്കാലോ, എന്തടി പാട്ട് വെക്കണ്?
ആ അതേ, എന്റെ അമ്മയും ഞാനും കൂടി ഡാൻസ് കളിക്കുന്നതാ. അമ്മയ്ക്ക് എപ്പോഴും പാട്ട്, നല്ല അടിപൊളി പാട്ട് കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിക്കും. അതിന് ഞങ്ങൾ രണ്ടാളും കൈപ്പിടിച്ച് ഡാൻസ് കളിക്കും. അതിന് എപ്പം നോക്കിയാലും ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയും പാട്ട് വെച്ച് ഡാൻസ് കളിക്കാന്ന്. ഞാൻ ഇല്ലയെന്ന് പറഞ്ഞാലും കൂട്ടാക്കില്ല, ഡാൻസ് കളിക്കണം. വയസ്സായ സ്ത്രീയല്ലേടി, പാവ, അതിന്റെ സന്തോഷമല്ലേ, അതങ്ങോട്ട് വെച്ചെടുക്കും ഞങ്ങള്. വയ്യാണ്ടാവും ഡാൻസ് കളിച്ച്. അമ്മയ്ക്ക് നല്ല ആരോഗ്യമുള്ള കാരണം കുഴപ്പമില്ല. പിന്നെ ഡാൻസുകൾ തുടങ്ങി കഴിഞ്ഞാൽ നിർത്താനായിട്ട് ഞാൻ അമ്മയും വിചാരിച്ച പറ്റില്ല. അങ്ങോട്ട് സ്പിരിറ്റ് കൂടിയിട്ടേ. പിന്നെ ചേട്ടനും പിള്ളേരും വന്നു കഴിഞ്ഞാലാണ് ഒന്നൊന്ന് സമാധാനമാക്കുക. അതുവരെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും.
ഡാൻസാ?
ആ.
ആ, ഡാൻസ് കളിക്കാ.
ആ, ഞങ്ങൾ രണ്ടാളും കൂടി ഡാൻസ് കളിക്കും.
ഉവ്വാ, അങ്ങനെ കുട്ടി നല്ല കുട്ടിയാ. ഇവിടെ ഒരെണ്ണുണ്ട് മോളെ, എന്താ കാര്യം? ഒരു കാര്യമില്ല. പാട്ട് വരെ വച്ചില്ല. ഒന്ന് ഡാൻസ് കളിക്കാനൊക്കെ തോന്നും ഇടയ്ക്കൊക്കെ.
ആ, പിന്നെ ഡാൻസും കൂടി വേണ്ട. നല്ല ഡാൻസും കളിച്ചിരിക്കാനുള്ള പറ്റിയ പ്രായമാണ് ഡാൻസ് കളി.
പോട്ടടി വെച്ചാ നേരം വൈകി ചെന്ന് കഴിഞ്ഞാൽ അപ്പൊ പറയും ഇനി ഇപ്പൊ ഡാൻസ്, ഇനി വീണ്ടും പാട്ട് വെച്ച് ഡാൻസ് കളിക്കേണ്ടി വരും. അമ്മയ്ക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലേ. അപ്പൊ ഞാൻ പോയി ചോറ് എടുത്ത് കൊടുക്കട്ടെ.
എന്താ ഡാൻസ് കളി? വയസ്സാം കാലത്ത് ഈറ്റങ്ങൾ എന്തിട്ട് ഡാൻസ് കളിക്കാനായിട്ട്? തള്ളയോടൊപ്പം ഡാൻസ് കളിക്കുമ്പോൾ ഇവൾക്ക് എന്തിട്ട് ഇപ്പൊ ഇത്ര വലിയ സന്തോഷം? ഇവർക്ക് ഇപ്പൊ ഡാൻസ് കളിക്കാൻ, ഡാൻസ് അല്ല കളിക്കാൻ തോന്നുന്നില്ല.
അമ്മായി അതേ കറി കുറച്ച് വെച്ചതാ ഞാൻ. ആ, ചിക്കൻ കറിയാ.
അല്ലേ?
ആ.
ചോറുണ്ണാ.
ആ ആ, ഇത് കൂട്ടി നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്ക് ട്ടാ.
നല്ല കൂട്ടാനായിട്ടുണ്ട് തോന്നുന്നു കേട്ടാ. നല്ല മണം കേൾക്കുമ്പോ നല്ല കൂട്ടാനാ.
ആ, അമ്മയ്ക്ക് നല്ല ഇഷ്ടായി. അപ്പൊ അമ്മ പറയേ അമ്മായിക്ക് കുറച്ച് കൊണ്ടുവരാൻ. അമ്മായിക്ക് ഈ ടേസ്റ്റ് ഒന്നും പിടിക്കാത്ത കാരണേ.
നല്ല മണമുണ്ട്.
ആ.
നല്ല കൂട്ടാനാ.
അത് കൂട്ടി ചോറുണ്ടോ?
ആ, ചോറുണ്ണാൻ പോവാ.
അമ്മയ്ക്ക് നല്ല ഇഷ്ടായി അവിടെ.
ആ ആ.
ഏതാടി നിന്റെ കയ്യിലത്തെ വള? നിന്റെ അമ്മായിയമ്മയുടെ വളയല്ലേ ഇത്?
ഇത് അമ്മേരെ തന്നെയാ. അമ്മ എനിക്ക് ഇടാന്നെന്താ, ഞങ്ങള് 2 ദിവസം ഒരു കഴിഞ്ഞ കല്യാണം ഉണ്ടേ, അപ്പൊ അതിനിട്ടോ ഞാൻ എന്നോട് സ്വന്തമായിട്ട് എടുത്തോന്ന് പറഞ്ഞു. ഞാൻ കൊറേ വേണ്ടാന്ന് പറഞ്ഞതാ. അത് പറഞ്ഞു കൂട്ടാക്കണില്ല, നിർബന്ധിച്ച് ഇടിപ്പിച്ചതാ. എന്താ ചെയ്യാ?
ആ, ഇത് 3 പവനൊക്കെ ഉണ്ടാവൂലേ? നല്ല വളാട്ടാ. നിന്റെ അമ്മായിയമ്മയുടെ സ്വപ്പം ഇത് മനസ്സ് നോക്കിയാ എന്നാലും നിനക്ക് തന്നില്ലേടി വളയൊക്കെ? ഇവിടെ ഉണ്ടോ ഒരെണ്ണം? ചത്താലും തരില്ല, കൊണ്ടുപോകും.
എനിക്കെന്നെ തരും വേണം. അത്ര നല്ല സ്വഭാവമുള്ള കുട്ടി.
അയ്യോ, എനിക്ക് നിങ്ങളെ വളയും വേണ്ട, മാലയും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് നിങ്ങളുടെ വള ഇടണ്ട.
ഒന്നും വേണ്ട. ഓ.
ആ, ഇനി ഇത് പറഞ്ഞ രണ്ടെണ്ണം തുടങ്ങിക്കോ. ഞാൻ പോട്ടെ. നീ ഇവിടെ ഇരുന്ന് ഈ തല്ലൂട്ടം പഠിച്ചല്ലേ, ഞാൻ എൻ്റെ അമ്മായിമ്മയും ചിലപ്പോ തല്ലിവിടും. പോട്ടെ, അപ്പൊ അമ്മ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ പോയിട്ട് വരാം.
പാട്ട് തുടങ്ങിയില്ല അവിടെ, ചെല്ലുമ്പോഴേക്ക് ഡാൻസ് തുടങ്ങി. ഇങ്ങനെയുണ്ട് ഒരു അമ്മായിമ്മ മരുമോള് ഇരുന്ന് ഡാൻസ് കളിക്കുക. എന്തിട്ടിപ്പോ ഡാൻസ് കളിക്കാൻ? ഡാൻസ് കളിക്കും.
അല്ല, അങ്ങടെ ആംബുലൻസും വണ്ടികളൊക്കെ പോകണ്ടല്ലോ, എന്താണാവോ പ്രത്യേകം? ഇങ്ങോട്ട് വന്നേ.
ഓ, തോട്ടയ്ക്ക് ശല്യം. എന്തേ?
അങ്ങടെ ഇവിടെ ആംബുലൻസും കുറെ ആൾക്കാരൊക്കെ പോണുണ്ടല്ലോ.
അങ്ങോട്ട് അവളുടെ അവിടെ നിന്ന് ഇപ്പൊ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നില്ലേ? ഇപ്പൊ എന്തിട്ട് ഉണ്ടായപ്പോ?
അത് പോണുണ്ട്. നീ പോയി എന്താ നോക്കിയേ?
ആ, ഒന്ന് നോക്കട്ടെ.
അത് പോയി.
അമ്മ, അമ്മേ, ദൈവമേ, അവിടെ ദാ അവര് രണ്ടുപേരും പൊരിഞ്ഞടിയായിരുന്നു അമ്മായിമ്മ മരുമോളും.
ആ, ഷീലയും അമ്മയമ്മയാ.
ആ ശരി അമ്മായിമ്മ ദൈവമേ, രണ്ടുപേരും അടി കൂടി തല്ലു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി രണ്ടുപേരും ആംബുലൻസിൽ കൊണ്ടുപോയി പോലീസൊക്കെ വന്നൂന്ന്.
അതെ.
ആ ടോറ്റൊക്കെ എടുത്തിട്ടായിരുന്നു അംഗം വിട്ട്. ആ ചെക്കനും അവളുടെ ഭർത്താവ് കൂടി വന്നിട്ട് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ച് ദേ പോയിന്ന് ഞാൻ അറിഞ്ഞില്ല. അവിടെ കിടക്കായിരുന്നില്ലേ? എന്തുട്ടാ പറയണ്? അവിടെ ഡാൻസ് ആയിരുന്നില്ലേ കുറച്ചു നേരത്തെ?
ഉവ്വ. എന്തുട്ടതൊക്കെ കേൾക്കണത്, എന്തുട്ട കേൾക്കണതൊക്കെ ദൈവം.
എന്തുട്ടാ ഉണ്ടായ കാര്യം അറിയാനായിട്ട് ദൈവമേ, അവര് നല്ല സ്നേഹത്തിലല്ലേ, പിന്നെ എന്തുട്ടുണ്ടായേ? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, അവരോടൊക്കെ ചോദിച്ചിട്ട് വരട്ടെ.
പോയി ചോദിച്ചു വാ. മക്കളെ മോളൊന്ന് പോയി ചോദിച്ചു വാ.
മോളാ, ആ തള്ളക്ക് പേടിയെന്ന് തോന്നുന്നുണ്ട്. ദൈവമേ. അമ്മ, നല്ല അടിയാ. ഈ പാട്ട് വെക്കണ നമ്മള് വന്നിവിടെ പറയാറില്ലേ പാട്ട് വെക്കണെന്ന്? അടി നടക്കുമ്പോഴാ പാട്ട് ആൾക്കാർ അറിയാണ്ടിരിക്കാൻ ഒച്ചത്തിൽ പാട്ട് വെച്ച് അവിടെ പൊരിഞ്ഞടിയാന്ന്. ദേ ആ ഭർത്താവ്, ഭർത്താവല്ല മോൻ അവിടെ നിന്ന് കരയണ. അപ്പൊ പറയാ ഈ അമ്മാമ്മയും അമ്മയും ഏതു നേരം അടിയും ഇതൊക്കെയാന്ന്. അമ്മാമ്മയുടെ ജീവൻ എന്തിട്ടാണാവോ അതിന്റെ പണി കഴിച്ചു തോന്നുന്നുണ്ട് ഇവള്. ഇവൾക്കും കിട്ടിയിട്ടുണ്ട് നല്ലത്. ഇവള് എന്തൊട്ടൊക്കെ ഇവിടെ വന്ന് പറയാറ്, എന്തൊരു സ്നേഹം, നല്ല അഭിനയായിരുന്നു. ഇപ്പൊ മനസ്സിലായി ഈ സ്നേഹം ഇതൊക്കെ കാണിക്കണത് തന്നെയായിരുന്നു കുറ്റം. ഇപ്പൊ എന്തായി? ഓ, അവളുടെ പോലത്തെ മരുമോള് വേണമെന്നല്ലേ പറഞ്ഞേ?
ആ, അത് വേണ്ട മോളെ, അങ്ങനത്തെ മരുമോള് വേണ്ട.
ആ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ വേണ്ടാതായില്ലേ? നല്ല മരുമോള്. ശോ, അമ്മായിമ്മ വേണ്ട എനിക്ക് ദൈവമേ. പാവമ്മ. എന്തിട്ടൊക്കെ അമ്മേ, ഡാൻസ് കളിച്ചാലോ നമുക്ക്?
അയ്യോ മോളെ, ഡാൻസ് ഒന്നും വേണ്ട, ഇങ്ങനെ സ്നേഹം കൊണ്ട് കിടന്നാ പോയാ മതി കുഞ്ഞ്.
ആ, ഡാൻസും കൂത്തും എൻ്റെ അമ്മേ. എൻ്റെ അമ്മ പാവം. അതന്നെ.
നല്ല കുട്ടി.
ഉം. ഉം.